നമസ്കാരം. ചുങ്കത്തറ M P M higher secondary സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് എല്ലാ വേദികളിലും കടുത്ത മത്സരങ്ങളാണ് അരങ്ങേറിയത്. വർണ്ണാഭമായ കാഴ്ചകൾ കൊണ്ട് എല്ലാ വേദിയും നിറഞ്ഞാടി.
നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സംഘാടന മികവ് കൊണ്ടും മത്സരാവേശം കൊണ്ടും രണ്ടാം ദിനം ശ്രദ്ധേയമായി.
अमर शहीद।
Chungathara M P M higher secondary സ്കൂളിന്റെ പതിമൂന്ന് വേദികളിൽ ഏഴായിരം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.
സർവപ്രകാശകായ നമഃ. ഓം ശ്മശാനവാസായ നമഃ. ഓം ശത്രുസംഹാരകായ നമഃ. ഓം ശിവായ നമഃ.
ആദ്യ ദിനം സ്റ്റേജിതര മത്സരങ്ങളിൽ വലിയ പങ്കാളിത്തമാണുണ്ടായത്. രണ്ടാം ദിനം നടന്ന സ്റ്റേജ് മത്സരങ്ങൾ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നാളെ മൂന്നാം ദിനം രാവിലെ ഒൻപത് മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Nilambur vision, Chungathara.